Hi friends, Sachiachu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിശ്ശേരിയിലെ പാർട്ടിയൊക്കെ കഴിഞ്ഞു. വൃന്ദാവനത്തിലുള്ളവർ ഇതുവരെ തിരികെ പോയിട്ടില്ല. കുറച്ച് കാര്യം കൂടി അറിഞ്ഞിട്ട് വേണം അവർക്ക് മടങ്ങിപ്പോകാൻ. ഹാളിൽ എല്ലാവരും നോക്കി നിൽക്കെ കമല സന്ദീപിനോട് പറയുന്നുണ്ട്, അനഘ അനഘയുടെ അഭിപ്രായം പറഞ്ഞു, ഇനി സന്ദീപ് പറയ്. അത് കേട്ട് ടെൻഷനോടെ എല്ലാവരും നിന്നപ്പോൾ ഒന്നും പറയാനാകാതെ സന്ദീപ് അവിടെ നിന്നും പോകുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അനഘ. എന്നാൽ ദേഷ്യത്തോടെ ആതിര സന്ദീപിനെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സന്ദീപും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അർച്ചനയോട് സന്ദീപ് പറയുന്നു, ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ഞങ്ങൾ ഒരുമിച്ച് മരിക്കും. അത് കേട്ട് ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം അനഘയോട് അവന്തിക പറയുന്നു, മറ്റൊരു പെണ്ണ് ജീവിതത്തിലേക്ക് വരുന്ന സമയം വരെ ആ പ്രണയത്തിന്റെ ആയുസുള്ളൂ. അങ്ങനെ അനഘയ്ക്ക് അവന്തികയുടെ ഉറപ്പും കിട്ടി. മടങ്ങിപ്പോകാൻ സമയം അർച്ചനയോട് സംസാരിച്ച് പൊട്ടിക്കരയുകയാണ് ആതിര. ആതിരയെ അർച്ചന സമാധാനിപ്പിക്കുന്നുണ്ട്. ആതിരയുടെ വിധി ഇനി എന്താകും? വളരെ സങ്കടത്തോടെയാണ് അവരെല്ലാവരും നെല്ലിശ്ശേരിയിൽ നിന്നും മടങ്ങിപ്പോകുന്നത്. പിറ്റേ ദിവസം സേതുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തുടങ്ങുകയാണ് അർച്ചന. എന്നാൽ അവന്തിക വരുന്നത് കണ്ട് ഞെട്ടലോടെ സേതുവിനോടൊന്നും പറയാനാകാതെയും അർച്ചന നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.